Hello, welcome back to our channel. ഇന്ന് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫോർമേഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്. ഓരോ 6 മാസം കൂടുന്ന സമയത്ത് നമ്മുടെ ഒരു നോട്ടിഫിക്കേഷൻ വീഡിയോ ഇടാറുണ്ട്. അത് നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമാണ് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ കാര്യം ഇത്രയേ ഉള്ളൂ. ഫീസ് ഇല്ലാണ്ട് നമുക്ക് ഇഗ്നോയ്ക്കകത്ത് ഫ്രഷ് അഡ്മിഷനും അതുപോലെ തന്നെ റീരജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് എല്ലാവർക്കും പറ്റില്ല, അതുപോലെ തന്നെ എല്ലാ കോഴ്സിനും ഇത് പറ്റില്ല. അപ്പോൾ ഇതാർക്കൊക്കെയാണ്, ഏതൊക്കെ കോഴ്സിനാണ്, എന്തൊക്കെയാണ് ഇതിൻ്റെ കണ്ടീഷൻസ് എന്നൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോട്ടിഫിക്കേഷൻ നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ നമ്പർ 59. ഇതിനകത്ത് പറയുന്നുണ്ട് ഫീസ് എക്സംഷൻ്റെ കാര്യമാണ്. ഇത് SC ST സ്റ്റുഡൻസിന് മാത്രമാണ് വരുന്നത്. ഇത് മുന്നേയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സെഷനിലും പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ ഇറങ്ങുന്നതുകൊണ്ട് തന്നെ ഈ ഒരു 2024 ജാനുവരി സെഷൻ്റെ റീരജിസ്ട്രേഷൻ ആയിക്കോട്ടെ അഡ്മിഷൻ ആയിക്കോട്ടെ SC ST സ്റ്റുഡൻസിന് ഫീസ് എക്സംഷൻ്റെ കാര്യമാണ് ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ കണ്ടീഷൻസ് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു ഇത് എല്ലാ പ്രോഗ്രാമിനും പറ്റില്ല എന്നുള്ളത്. അപ്പോൾ ഇത് ഏതൊക്കെ പ്രോഗ്രാമിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ BA general, അതായത് BAG എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു പ്രോഗ്രാം, അതുപോലെ തന്നെ BCom general, BSc general എന്ന് മൂന്ന് ജനറൽ പ്രോഗ്രാമിനാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഫീസ് എക്സംഷന് വരുന്നത് കേട്ടോ. ഈ ഒരു എക്സംഷൻസ് എല്ലാവർക്കും കിട്ടുന്ന ഒന്നല്ല. ഞാൻ നേരത്തെ പറഞ്ഞു SC ST സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ അവർക്ക് തന്നെ ഇത് എല്ലാവർക്കും അപ്ലിക്കബിൾ അല്ല. നമ്മുടെ എന്താ പറയുക, ഇൻകം ഉണ്ടല്ലോ, ആനുവൽ ഇൻകം 2.5 ലാക്കിന് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്കീംസ് നമുക്ക് അപ്ലിക്കബിൾ അല്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എന്താ പറയുക, ആനുവൽ ഇൻകം 2.5 ലക്ഷത്തിന് താഴെയായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്ത് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അഡ്മിഷൻ ഫീസിൽ മാത്രമാണ് എക്സംഷൻ ഉള്ളൂ. അതായത് ഇപ്പോൾ BCom general ആണെങ്കിൽ, BA general അല്ലെങ്കിൽ BSc ജനറലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കോമൺ ഫീസ് ഇപ്പോൾ BComിനൊക്കെ വരുന്നത് 4200 പെർ ഇയർ ആണ്. BA ജനറലിന് ആ ഒരു 4200 പെർ ഇയർ, അങ്ങനെ ആ ഒരു റേഞ്ചിലാണ് ഫീസ് സ്ട്രക്ചർ വരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു അഡ്മിഷൻ ഫീസ് അടയ്ക്കേണ്ട കാര്യമില്ല. അതേസമയം നമുക്കൊരു ഡെവലപ്മെൻറ്റ് ചാർജസ് എന്ന് പറഞ്ഞിട്ട് 200 രൂപയും പ്രോസസ്സിങ് ചാർജ് എന്ന് പറഞ്ഞിട്ടൊരു 300 രൂപയും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ 200 300 500 രൂപ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ടും അടയ്ക്കണം. ആ ഒരു അഡ്മിഷൻ ഫീസായിട്ടുള്ള 4200 പെർ ഇയർ ഉണ്ടല്ലോ, അത് നിങ്ങൾ അടയ്ക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത് കേട്ടോ. ഇനി റീരജിസ്ട്രേഷൻ്റെ കേസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഇതേപോലെ ഫീസ് എക്സംഷനോട് കൂടിയിട്ട് നിങ്ങൾ അഡ്മിഷൻ എടുത്തവരാണെന്നുണ്ടെങ്കിൽ അവരുടെ എന്താ പറയുക, സെക്കൻഡ് ഇയറിൻ്റെ റീരജിസ്ട്രേഷൻ ഇപ്പോൾ 2024 ജാനുവരിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ ചെയ്യാം. അവർക്കും ഫീസ് അടയ്ക്കേണ്ട കാര്യമില്ല എന്നുകൂടി ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇനി ആദ്യമായിട്ട് അഡ്മിഷൻ എടുക്കാൻ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് വെച്ച് കഴിഞ്ഞാൽ SC ST students ആണ്. നിങ്ങൾ ഈ പറഞ്ഞേക്കുന്ന BCom general, BA general, BSc general ഏതെങ്കിലും പ്രോഗ്രാമാണ് എടുക്കാൻ ആഗ്രഹിക്കണമെങ്കിൽ നിങ്ങളുടെ ഇൻകം 2.5 ലാക്കിന് താഴെയായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താ പറയുക, വ്യക്തമായിട്ടുള്ളൊരു കാസ്റ്റ് സർട്ടിഫിക്കറ്റും വേണം. അപ്പോൾ ഇൻകം സർട്ടിഫിക്കറ്റും കാസ്റ്റ് സർട്ടിഫിക്കറ്റും നിങ്ങൾ എന്ത് ചെയ്തോളൂ, ഇപ്പം തന്നെ അക്ഷയയിലൊക്കെ പോയിട്ട് അപ്ലൈ ചെയ്തോളൂ. എന്നാൽ അഡ്മിഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ എക്സംഷൻ സ്കീമിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫീ ഇല്ലാണ്ട് അഡ്മിഷൻ എടുക്കാൻ പറ്റും. ഇനി റീ രജിസ്ട്രേഷൻ ചെയ്യാൻ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇൻകം സർട്ടിഫിക്കറ്റും കാസ്റ്റ് സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം ഓൾറെഡി അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾ അതൊക്കെ കൊടുത്തതാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നോർമലി റീ രജിസ്ട്രേഷൻ ചെയ്യണ പോലെ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട ID card ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഫീസോ കാര്യങ്ങളൊന്നും അടയ്ക്കാതെ തന്നെ റീ രജിസ്ട്രേഷൻ ചെയ്യാനും പറ്റും കേട്ടോ. ഓക്കെ, ഇതൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ നമ്മുടെ ടെലിഗ്രാം ചാനലിലും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോട്ടിഫിക്കേഷൻസ് നോക്കാവുന്നതാണ്. നമ്മുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൻ്റെ ലിങ്കും ഞാൻ കമൻറ്റിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ചോദിച്ചോളൂ. നമ്മുടെ അഡ്മിഷൻ തുടങ്ങിയിട്ടില്ല. തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ വഴി തന്നെ അറിയിക്കും. റീ രജിസ്ട്രേഷൻ ആണെന്നുണ്ടെങ്കിൽ ജാനുവരി 29-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അപ്പോൾ എന്തെങ്കിലും സർവീസ് നിങ്ങൾക്ക് നമ്മുടെ ഭാഗത്ത് നിന്ന് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അങ്ങനെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതായത് അഡ്മിഷൻ, റീ രജിസ്ട്രേഷൻ, എക്സാം registration, ഇങ്ങനത്തെ എന്തെങ്കിലും സർവീസ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ.